ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന എക്സ്പ്രഷനാണ് ആസ് ലോങ് ആസ്. ഇത് നമുക്ക് ഡെയിലി ലൈഫിൽ സ്പോക്കൺ ഇംഗ്ലീഷിൽ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് നോക്കാം. For example, I'll help you as long as you try your best. നീ മര്യാദയ്ക്ക് പരിശ്രമിക്കും എന്നുള്ളിടത്തോളം ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. ആ കണ്ടീഷനാണ് you try your best. അങ്ങനെ ആയിരിക്കുന്നിടത്തോളം ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ I will help you എന്നുള്ളത് ഇവിടുത്തെ main clause, you try your best എന്നുള്ളത് condition. Next one, you can stay here as long as you keep quiet. ഇവിടുത്തെ കണ്ടീഷൻ എന്താ? You keep quiet, നീ മിണ്ടാതിരിക്കുന്നിടത്തോളം നിനക്കിവിടെ താമസിക്കാം. We'll be safe as long as we follow the rules. നമ്മൾ റൂൾസ് ഫോളോ ചെയ്യുന്നിടത്തോളം നമ്മൾ സേഫാണ്. I'll come with you as long as you drive carefully. നീ മര്യാദയ്ക്ക് ഡ്രൈവ് ചെയ്യും എന്നുള്ളിടത്തോളം ഞാൻ നിൻ്റെ കൂടെ വരാം. He can stay here as long as he pays the rent on time. വാടക സമയത്തിന് കൊടുക്കുന്നിടത്തോളം അവനിവിടെ താമസിക്കാം. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സെൻറ്റൻസസും എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാകും, കണ്ടീഷണൽ ക്ലോസ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ്. ഫോർ എക്സാമ്പിൾ, ഈ ഒരു സെൻറ്റൻസ് എടുക്കുകയാണെങ്കിൽ he pays the rent on time, ഈ കണ്ടീഷണൽ ക്ലോസും സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ്. So when as long as is used for a condition, conditional clause simple present ടെൻസിൽ ഉപയോഗിക്കുന്നതായിരിക്കും സേഫസ്റ്റ് അല്ലെങ്കിൽ നാച്ചുറൽ ചോയ്സ് എന്ന് പറയുന്നത്. ഇവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റൊരു സംശയമാണ്, കണ്ടീഷൻ പറയുമ്പോൾ നമുക്ക് ഈ ആസ് ലോങ് ആസിന് പകരം ഇഫ് ഉപയോഗിച്ചൂടെ എന്നുള്ളത്. ശരിയാണ്, ഇഫ് ഉപയോഗിക്കാം. പക്ഷേ ഇഫ് ഉപയോഗിക്കുമ്പോൾ അതൊരു ന്യൂട്രൽ സ്റ്റേറ്റ്മെൻറ്റായിട്ട് മാറും. എന്നാൽ ആസ് ലോങ് ആസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു സെൻറ്റൻസിന് ഒരു സ്ട്രോങ്ങർ എംഫസിസ് കിട്ടും.